നമസ്കാരം. ഇന്ന് ദേശീയ പണിമുടക്കാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി CITU നടത്തുന്ന ദേശീയ പണിമുടക്കിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ യാതൊരുവിധ തടസ്സങ്ങളില്ലാതെ ഗതാഗതം ഒട്ടും സ്തംഭിക്കാതെ തന്നെയാണ് ഇന്നത്തെ പണിമുടക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ദിവസത്തെക്കുറിച്ച് എന്താണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഇന്നത്തെ ദിവസം ഹർത്താലിന് നല്ല അനുകൂലമുള്ള ദിവസമാണ്. ഞാൻ ഓടിക്കുന്ന വാടക വണ്ടി ആയതുകൊണ്ട് എനിക്ക് വാടക ഇന്ന് കൊടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഒന്ന് ഓടാൻ ഇറങ്ങിയത്. ഓട്ടം കുറവാണ്. ആൾക്കാരെല്ലാവരും ഹർത്താലിനെ അനുകൂലിക്കണത് കൊണ്ടിട്ട് നമുക്ക് ഓട്ടം കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല കാര്യമാണത്. എനിക്ക് ഹർത്താലിന് അതിനോട് യോജിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഞാനും ഹർത്താലിന്.
ഒരു പ്രവാസിയാണ്. ഒരു വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞതും മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഒരു ജനകീയ സമരമാണ്. ഒരു കൃത്യമായ ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു സമരമാണെങ്കിലും ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ അതിൻ്റെ സംഘാടകർ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഇനി വീട്ടിലേക്ക് പോകുന്നത്?
വീട്ടിലേക്ക് ഇപ്പം വണ്ടിയിൽ പോകണമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. മോന് വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ വണ്ടി ഓടാൻ പറ്റാത്തതുകൊണ്ട് ട്രെയിനിൽ കോഴിക്കോട് പോയിട്ട് കോഴിക്കോട് നിന്ന് ഇന്ന് രാത്രി ചിലപ്പോൾ റൂമെടുത്ത് നിൽക്കേണ്ടി വരും. എന്നിട്ട് നാളെ വീട്ടിലേക്ക് എത്തുള്ളൂ. നാട് അരീക്കോട്, മലപ്പുറം ജില്ല.
അപ്പോൾ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ ഒരു ഉദ്ദേശത്തിൽ നടത്തുന്ന സമരമാകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എങ്കിലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയാണ്.
ഞാൻ ഇവിടെ എറണാകുളം പോകുമ്പോൾ വന്നതാണ്. ഇതുവരെ വണ്ടി മണിക്കൂറോളമായി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. വളരെ കിടന്ന് ബുദ്ധിമുട്ടാണ് ഞാൻ. ഈ അവസ്ഥയിലായ മുന്നോട്ട് പോയാൽ വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ടാക്സിയൊക്കെ വിളിച്ചു പോകാനുള്ള സാഹചര്യത്തിലല്ല ഞാൻ വന്നിരിക്കുന്നത്. അതിനുള്ള പൈസകളൊന്നുമില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അത് കാരണം ഇവിടെ വന്ന് ബുദ്ധിമുട്ടാണ്. ഇന്നൊരു പണിമുടക്കിൻ്റെ എന്താണ് ആവശ്യമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇന്നലെ ഒരു മുന്നറിയിപ്പും ഇല്ലായിരുന്നു. അത് കാരണമാണ് ജനങ്ങൾ ഇത്രയും കിടന്ന് വലയണത്. ഇത്രേ പറയാനുള്ളൂ.
പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, വണ്ടികളില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകണുണ്ട്. ആ കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല.
ഈ ഒരു ബന്ദിനെ എങ്ങനെ കാണുന്നത്?
ബന്ദ് എന്താ തന്നെ കുറേ നാളായില്ലേ ബന്ദ് വന്നിട്ട്. ഇന്ന് വന്നിട്ട് ഇപ്പം എല്ലാവർക്കും ഒരു സന്തോഷമായി.
அது கொஞ்சம் ரிஸ்க்காக தான் இருக்குது வர்றது. இது ஆட்டோலாம் கிடைக்க மாட்டேங்குது. கொஞ்சம் கஷ்டமாக இருக்குது. இன்னைக்கு ரொம்ப கஷ்டம். இது பஸ்ஸு திருப்பூர்ல இருந்து வரோம். திருப்பூரில் பஸ்ஸும் இல்லை, ஒன்றும் இல்லை. இங்கே வந்து பஸ் எதுவும் கிடைக்குமான்னு பார்த்தா பஸ் இல்லை. ஏர்போர்ட் போகணும், கொஞ்சம் வெயிட் பண்ண.
ഓക്കെ, അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്?
தெரியல, யோசிச்சுட்டு இருக்கோம். சரி, இன்னும் டைம் இருக்கிறதுனால அதுக்குள்ளே ஏதாவது ஒன்று பண்ணிப்போம்.